നമ്മുടെ പണമാണ് ഇവരെ നിയന്ത്രിക്കുന്നത്. അസ്ത്രം ഗഫൂറിനെ പോലെയുള്ള ആളുകൾ എവിടെ? പോപ്പുലർ ഫ്രണ്ടിനെ വളർത്തിക്കൊണ്ടുവന്നു കേരളത്തിൽ. എന്നിട്ട് എന്ത് സംഭവിച്ചു? കേരളത്തെ അവരുടെ താങ്ങും തണലുമായി തീവ്രവാദ, ഭീകരവാദ, രാജ്യവിരുദ്ധ ആശയങ്ങൾ വളർത്തിയെടുക്കാൻ അവർക്ക് തണലൊരുക്കി. മറക്കരുത്, ചില വസ്തുതകൾ ഇടയ്ക്കിടയ്ക്ക് ഓർത്തുകൊണ്ടേയിരിക്കണം. ഒരു കാരണവശാലും മറക്കരുത്. ഞാൻ ഒരിക്കലും മറക്കില്ല കേട്ടോ. കാരണം ഇവരുടെ ഇത്തരം പ്രഭാഷണങ്ങളൊക്കെ എടുത്തു വച്ചിരിക്കുന്നത് തന്നെ എന്തിനാണെന്നറിയാമോ? ഓർക്കാനാ. അസ്ത്രം ഗഫൂറൊക്കെ ഇപ്പൊ മുങ്ങിയിരിക്കുക. എവിടെ? സാമൂഹ്യ നിരീക്ഷകൻ, രാഷ്ട്രീയ നിരീക്ഷകൻ, സാമൂഹ്യ പരിഷ്കർത്താവ്, പോപ്പുലർ ഫ്രണ്ട് ഭീകരനാണ് ഫസൽ ഗഫൂർ എന്ന് പറയാൻ നമ്മുടെ നാട്ടിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ പോലും തയ്യാറാകാത്തതിന് പിന്നിലുണ്ട് ഇവരുടെ പണമാണ് ഇവരെയൊക്കെ നിയന്ത്രിക്കുന്നത് എന്ന്. എന്താ ഫസൽ ഗഫൂർ അന്ന് പറഞ്ഞത്? പറയട്ടെ.
പുതിയ അവതാരത്തെ അടൽ ബിഹാരി വാജ്പേയി ദുർഗയുടെ 1980-ന് ശേഷം വന്ന ഇന്ദിരാഗാന്ധിയുടെ പുതിയ അവതാരത്തെ അടൽ ബിഹാരി വാജ്പേയി ദുർഗയുടെ അവതാരം എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പൊ RSSും അവർ തമ്മിലുള്ള ബന്ധം മനസ്സിലായി. സോ 1980-ന് ശേഷമുള്ള കോൺഗ്രസ് വർഗീയവൽക്കരിക്കപ്പെട്ടു. The Congress has turned out to be the B team of the BJP RSS. That is a fact. कितना परसेंट है अभी आजकल डोमिनेंट पार्टीज का एक स्टेट में आप देखो, Kerala dominant party CPM, vote share 32%. Their Muslim vote 26%. CPM vote is 32%. DMK vote share 28%. ठीक है, तेलुगु देशम वोट शेयर 32%. सब यही है, same level. Lalu Prasad Yadav last time vote share 26%. Mulayam Singh ji और नीचे है 22%. मायावती आगे है. सो this means ये है गोल्डन, ये हमारा मौका है. This is a golden opportunity. കേരളത്തിലെ മുസ്ലിമുകൾക്ക് മാത്രമല്ല ഇന്ത്യയിലെ മുസ്ലിമുകൾക്ക് കൂടി ഏറ്റവും സുവർണ കാലഘട്ടമാണത്. അത് മനസ്സിലാക്കിയില്ലെങ്കിൽ ശരിയാവില്ല. എന്താണ്? നാഷണൽ പാർട്ടികൾ തകർന്ന് തരിപ്പണമായി പോവുകയും ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള പ്രാദേശിക പാർട്ടികൾ വരികയും ചെയ്യുമ്പോൾ 30% കൂടുതൽ CPM അടക്കമുള്ള ആർക്കും ഇന്ത്യയിൽ കിട്ടാൻ പോകുന്നില്ല എന്നൊരു സ്ഥിതി വിശേഷം വരികയാണ്.
അത്തരത്തിലുള്ള സ്ഥിതിവിശേഷം വരുമ്പോ മുസ്ലിം സമുദായം, പിന്നോക്ക സമുദായങ്ങൾ ഒരു ഗ്രൂപ്പിന്റെ കൂടെ കൂടിയാൽ മതി, അവർക്ക് അധികാരത്തിൽ വരാൻ പറ്റും. പക്ഷെ അതിനുള്ള നേതൃത്വം വേണം. തമിഴ്നാട് കെ ബാരെ മേ ബോലാ, തമിഴ്നാടെ പറ്റി சொல்லியிருக்கு நம்ம நண்பர்கள். என்ன சொல்லியிருக்காரு தெரியுமா? எங்கள் தோளில் ஏற்றி தான் டிஎம்கே வந்திருக்கு. சரி, ஒரு சாதிக் பாசா பேர் தானே எனக்கு தெரியும். வேறொரு லீடர் யார் இருக்குது தமிழ்நாடுல? ஒரே ஒரு யார் சாதிக் பாசா டிஎம்கே. வேற லீடர்ஸ் இல்லையே, லீடர் இருக்கணுமே. There is no leader of any caliber there. So that means, what I am trying to tell you is that the Popular Front should try to build up more leaders.
ശ്രദ്ധിച്ചു കേട്ടോ. ആ പറ.
There is no leader of any caliber there. So that means, what I am trying to tell you is that the Popular Front should try to build up more leaders. For that, these sort of seminars are very much required. Discussion should be there. Fraternity should be built up.
കേട്ടോ, പോപ്പുലർ ഫ്രണ്ടിനാണ് ഏറ്റവും കൂടുതൽ നേതാക്കളെ സൃഷ്ടിക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് പ്രാദേശിക പാർട്ടികൾ തകർന്ന് തരിപ്പണമായി പോകുന്ന സാഹചര്യത്തിൽ LDFന് ഇത്ര വോട്ട് ഷെയർ, UDFന് ഇത്ര വോട്ട് ഷെയർ. അതുകൊണ്ട് അടുത്തതായിട്ട് നമ്മൾ ആരെയാണ് നോക്കി വെക്കേണ്ടത്? പോപ്പുലർ ഫ്രണ്ടിന് വോട്ട് ചെയ്താൽ നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒരു ഇസ്ലാമിക രാഷ്ട്രം, മുസ്ലിങ്ങൾ മാത്രമുള്ള, ഇസ്ലാമിനെ എതിർക്കുന്നവന്റെ കൈയും കാലും തലയും അറുക്കുന്ന ഒരു നിയമത്തിന് വേണ്ടി നമ്മൾ പോപ്പുലർ ഫ്രണ്ടിനെ വിജയിപ്പിക്കണമെന്ന്. ഇനി ഒരു കൊടും ഭീകരനായിട്ടുള്ള മലയാളി യുവാവിന്റെ വാക്കുകൾ കൂടി ഫൈനലായിട്ട് നിങ്ങളൊന്ന് കേൾക്ക്.
ഇസ്രായേൽ പാലസ്തീൻ യുദ്ധത്തിനെ കുറിച്ച് ഒരാൾ വീഡിയോ ചെയ്തപ്പോൾ അതിൻ്റെ താഴെ ഒരു വ്യക്തി ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്തൊരു കമൻറ്റ് ചെയ്തു. അതിന് റിപ്ലൈ ആയിട്ട് ഞാനൊരു കമൻറ്റ് ചെയ്തപ്പോൾ എൻ്റെ കമൻറ്റ് മെൻഷൻ ചെയ്ത് ഒരാൾ, ഒരു മുഖമില്ലാത്ത വ്യക്തി, ഒരു റീൽ ചെയ്തു. അത്യാവശ്യം റീച്ചായി. എന്നിട്ട് എൻ്റെ DM-ലും കമൻറ്റ് ബോക്സിലും വന്ന് നല്ല മാന്യമായ വാക്കൊക്കെ പറഞ്ഞു. അത് ഞാൻ സ്ക്രീൻ റെക്കോർഡും സ്ക്രീൻഷോട്ടൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എഴുതിയ കമൻറ്റ് ഒരു വർഗീയതയാണ് അല്ലെങ്കിൽ ഒരു തീവ്രവാദമാണ് എന്നൊക്കെ പറഞ്ഞ് പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ മാന്യമായ വിമർശനങ്ങൾ ആർക്കും വിമർശിക്കാം, ഏത് മതത്തിലുള്ളവരായാലും ആരെയായാലും മാന്യമായിട്ട് ഒരു ഉത്തരത്തിന് വേണ്ടി, അറിവിന് വേണ്ടി, ചോദ്യമായിട്ട് മാന്യമായ വിമർശനങ്ങൾ ആരെയും ആർക്കും വിമർശിക്കാം. അത് അറിവിന് വേണ്ടിയിട്ടാണ്. പക്ഷേ ഇന്ത്യയിൽ അങ്ങനെയല്ല നടക്കുന്നത്. എല്ലായിടെയും ഉണ്ട്, ഇന്ത്യയിൽ കാര്യമായതുകൊണ്ട്. ഇന്ത്യയിൽ എന്താ വെച്ചാൽ ഇസ്ലാമിനാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. ഇസ്ലാമിനെ അങ്ങോട്ട് ഇല്ലാണ്ടാക്കുക, ഇസ്ലാമിനെ അങ്ങോട്ട് തകർക്കുക, ആ ലക്ഷ്യത്തോടെയാണ് ഇവിടെ വിമർശനം നടക്കുന്നത്. എല്ലാ ആളും മാന്യമായി വിമർശിക്കുന്നവരൊക്കെ ഉണ്ട്, പക്ഷെ കൂടുതലും വർഗീയത, തീവ്ര ചിന്ത ഇതൊക്കെ വെച്ച് ഇസ്ലാമിനെ, എല്ലാ മതത്തിനെയും വിമർശിക്കുന്നവർ എതിർക്കുന്നവരുണ്ട്, പക്ഷെ ഇസ്ലാമിനെയാണ് കൂടുതലും എന്താ പറയുക വിമർശനം, അല്ലെങ്കിൽ മുഹമ്മദ് നബിനെയൊക്കെ പച്ചയ്ക്ക് തെറി, വിവാഹത്തിനെ കുറിച്ചിട്ടുള്ള ആ കാര്യങ്ങളും, അള്ളാഹുവിനെ, ഉസ്താദുമാരിനെ, നല്ല നല്ല ഉസ്താദുമാരിനെ ഇതിനെയൊക്കെ വിമർശിക്കുന്നത്, അതായത് ചീത്ത, ഒരിക്കലും ഒരു മനുഷ്യനെ അംഗീകരിക്കാൻ പറ്റാത്ത പോലെ വിമർശനം. വിമർശനമൊന്നും ഇസ്ലാമിന് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പിന്നെ വിമർശിക്കുമ്പോൾ
പിന്നെന്തിനാടാ നീ കൊരയ്ക്കുന്നത്? 6-ാം നൂറ്റാണ്ടിലെ കാമഭ്രാന്തന്റെ കാമകേളികളെ കുറിച്ച് പറയുമ്പോ മാന്യമായിട്ട് വിമർശിക്കണമെന്നോ? എന്തുവാടാ ഈ 6 വയസ്സുള്ള കുഞ്ഞിനെ കെട്ടിയതിൽ എന്താടാ മാന്യത? ആരാന്റെ ഭാര്യമാരെ കണ്ടാൽ അവിടെ നിന്നോട്ടെ, നാളെ മുതൽ ഞാൻ അവളെ കളിച്ചോളാം എന്ന് പറയുന്നതിൽ എന്താടാ മാന്യത? ഒരു മനുഷ്യനെ കബറടക്കിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളിൽ ആരാണ് ഇന്നലെ ഭാര്യമാരുമായിട്ട് ബന്ധപ്പെടാത്തവരുള്ളത് എന്ന് പറഞ്ഞിട്ട് അവരോട് കുഴിയിലേക്ക് ഇറക്കി വെക്കാൻ പറഞ്ഞപ്പോൾ എന്താടാ മാന്യത അതിനകത്ത് നീ പ്രതീക്ഷിക്കേണ്ടത്? കുഴിയിലിറങ്ങി ശവഭോഗം നടത്തിക്കൊള്ളാൻ മാന്യമായിട്ട് പ്രതീക്ഷിച്ചിട്ടില്ലെങ്കിൽ ഇവൻ വന്ന് നമ്മുടെയൊക്കെ തല കൊയ്യുമത്രേ. ഇവന്മാരൊക്കെ നമ്മളോട് മാന്യമായിട്ടാണോ തിരിച്ച് പ്രതികരിക്കുന്നത്? ഇവന്റെയൊക്കെ മാന്യമായിട്ടുള്ള പ്രതികരണം ഞാൻ കേൾപ്പിച്ചു തരട്ടെ, ചെവിയും പൊത്തി ഓടേണ്ടി വരും. കുടുംബമായിരുന്ന ഒരാൾക്ക് കേൾക്കാൻ പറ്റില്ല. അത്രമാത്രം വൃത്തികേടുകളാണ് ഈ നാറികൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. എന്നിട്ട് ഇവനെയൊക്കെ തിരിച്ചു പറയുമ്പോൾ പൊള്ളുന്നു.
അത് മുസ്ലിമായി ജനിച്ച എനിക്ക് അത് പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല.
ഓ,
ഇസ്ലാം അനുവദിച്ച രീതിയിൽ ഞാൻ പ്രതികരിക്കും. അത് കഴുത്തിൽ
എന്താ പറഞ്ഞെന്ന് കേട്ടോ? ഇസ്ലാം അനുവദിച്ച രീതിയിൽ ഇസ്ലാമിനെ വിമർശിച്ചാലോ എതിർത്താലോ അവന്റെ കയ്യും കാലും ഒക്കെ എതിർഭാഗങ്ങളിൽ നിന്ന് ഛേദിക്കണമെന്നല്ലേ ഖുർആൻ പറയുന്നത്. ആ ശിക്ഷ നടപ്പിൽ വരുത്തുമെന്നാണ് ഈ കൊടും ഭീകരനായിട്ടുള്ള ഈ യുവാവ് ഇവന്റെ കോലത്തിലുണ്ട് ആട്ടുംപൂട പോലെ നാല് പൂടയും വളർത്തി കണ്ടില്ലേ? ഒരു കൊടും തീവ്രവാദിയായിട്ടുള്ള യുവ ഭീകരൻ. നാളെ ഇരുമ്പ് നിക്കറിട്ട് സിറിയയിൽ പോയി പൊട്ടിത്തെറിക്കാൻ വേണ്ടിയിട്ട് പരിശീലനം നേടിക്കൊണ്ടിരിക്കുന്നവനാണിവൻ.
കത്തി വെച്ചാലും ഞാൻ പ്രതികരിക്കേണ്ട രീതിയിൽ പ്രതികരിക്കും. ഇസ്ലാം എങ്ങനെയാണ് അനുവാദം തന്നത് ആ രീതിയിൽ ഞാൻ പ്രതികരിക്കും. ഇനി ഞാൻ എഴുതിയ കമന്റ് ഒന്ന് വായിക്കാം. ഇസ്ലാമിനും മുഹമ്മദ് നബിക്കും എതിരെ പ്രവർത്തിക്കുന്നവരെ, അതായത് അതിരുവിട്ട് നിയമവിരുദ്ധമായി പച്ചയ്ക്ക് അതിരുവിട്ട് പ്രവർത്തിക്കുന്നവരെ, അതായത് ഇസ്ലാമിക വിമർശനമായാലും അത് ക്രിസ്ത്യാനികൾ അവരുടെ മതത്തിലെ വിമർശനമായാലും ഹിന്ദു അവരുടെ മതത്തിലെ വിശ്വാസമായാലും ഏത് മതത്തിലായാലും ഞാൻ ഇസ്ലാം വിശ്വസിക്കുന്നുണ്ട്.
ഇതിവന്റെ ന്യായീകരണം ഇവന്റെ ആദ്യത്തെ വീഡിയോയിൽ ഉണ്ടായിരുന്നത് ഇസ്ലാമിനെ എതിർക്കുന്നവരുടെ കൈകാലുകൾ എതിർദിശകളിൽ നിന്ന് ഛേദിക്കണം, കൊല്ലണമെന്ന. ഇപ്പൊ ഇവൻ രണ്ടാമത്തെ ന്യായീകരണത്തിൽ ക്രിസ്ത്യാനികളെ വിമർശിച്ചാൽ അങ്ങനത്തെ ശിക്ഷ നടപ്പിലാക്കണമെന്ന് ക്രിസ്ത്യാനികൾ പറയുന്നുണ്ടോ? ഹിന്ദുക്കളെ വിമർശിച്ചാൽ ഹിന്ദുക്കൾ പറയുന്നുണ്ടോ അത്?
ഞാൻ ആ കാര്യം ഇസ്ലാമിനെ മെൻഷൻ ചെയ്ത് പറഞ്ഞു. ഇങ്ങനെ പ്രവർത്തിക്കുന്നവർക്ക് അവരുടെ കൈകാലുകൾ വെട്ടണം, ഇല്ലെങ്കിൽ കൊല്ലണം എന്ന നിയമം ഇന്ത്യയിൽ വരണം എന്ന് ഞാൻ കമന്റ്. അതായത് ആ നിയമം ഞാൻ കൊണ്ടുവരണമെന്നില്ല, ഇന്ത്യ നടപ്പിലാക്കണമെന്നാണ് ഞാൻ കമന്റ്. ഇങ്ങനെയുള്ള നിയമം ഇന്ത്യയിൽ വന്നാൽ എല്ലാം
ഇന്ത്യയിൽ ഇസ്ലാമിക ഭരണം വരണമെന്ന്, ഇവന്റെ വാപ്പ ഭരിക്കണമെന്ന് ഇന്ത്യ.
റെഡിയാവും, അല്ലെങ്കിൽ ഓക്കെ ആവും, മീൻസ് എല്ലാം സമാധാനമാവും. ഇന്ത്യ വർഗീയതയില്ലാതെ ഈ നിയമത്തെ പേടിച്ച ആളുകളൊന്നും ചെയ്യില്ല.
കാര്യങ്ങൾ
ഇവന്റെ തന്തയ്ക്ക് പാകിസ്ഥാനിൽ ഉണ്ടായിട്ടുള്ള റെസിസ്റ്റന്റ് ഫ്രണ്ട് എന്ന് പറയുന്ന ജാരസന്തതികൾ വന്നിട്ട് ഇന്ത്യ ഭരിച്ചാലും മതിയെന്ന്.
അതെ, സോഷ്യൽ മീഡിയയിൽ കൂടിയും പബ്ലിക്കായിട്ടാണെങ്കിലും അങ്ങനത്തെ പ്രവർത്തികളാരും ചെയ്യില്ല. അപ്പോൾ ലോകം സമാധാനത്തിലേക്ക് പോകും. പിന്നെ
അല്ലടാ പരനാറി യുവ ഭീകര, അല്ലടാ തീവ്രവാദി, ആയുധ പരിശീലനം നേടിയ ഇരുമ്പ് നിക്കറിട്ടിട്ട് ബെൽറ്റ് മുറുക്കാൻ തയ്യാറെടുക്കുന്ന ഭീകര, നീ ഏത് രൂപത്തിലുള്ള നിയമം ഈ രാജ്യത്ത് നടപ്പിലാക്കുമെന്നാ പറഞ്ഞു വരുന്നത്? ആരാ നിയമം നടപ്പിലാക്കണമെന്നാ പറഞ്ഞു വരുന്നത്? എന്തുവാടാ ഈ ഇസ്ലാമിനെ ആർക്കും ഒന്നും പറയാൻ പാടില്ലേ, വിമർശിക്കാൻ പാടില്ലേ? ഇസ്ലാം എന്താടാ നിന്റെ തന്തയ്ക്ക് സ്ത്രീധനം കിട്ടിയ സ്വത്താണോ? ഇസ്ലാമിനെ വിമർശിച്ചാൽ അവരെയൊക്കെ നീ അങ്ങ് തീർക്കുമെന്നോ? എത്ര പേരെ തീർക്കുമടാ നീ? ഇതിനു മുമ്പ് എത്ര പേരെ തീർത്തിട്ടുണ്ടടാ നീ? നിനക്കെതിരെ എത്ര തീവ്രവാദ കേസുകൾ ഉണ്ടടാ? നിന്റെ തന്ത എത്ര രാജ്യവിരുദ്ധരുമായിട്ട് പണം കൈപ്പറ്റിയിട്ടുണ്ടടാ? എത്ര രാജ്യ വിരുദ്ധരുമായിട്ടുള്ള തീവ്രവാദികളുടെ പണമാടാ നിന്റെയൊക്കെ വീടുകളിലേക്ക് ഒഴുകുന്നത്? എത്ര തീവ്രവാദികൾക്കാടാ നിന്റെ വീട്ടിലെ പെണ്ണുങ്ങളെ നീയൊക്കെ കിടപ്പറയിലേക്ക് ക്ഷണിച്ചു വരുത്തിയിട്ടുള്ളത്? ഇതുപോലെയുള്ള അലവലാദികളെ മാറ്റി നിർത്തിയിട്ടില്ലെങ്കിൽ, ഇതുപോലെയുള്ള ഭീകരന്മാരെ ഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങൾ പിന്തുണയ്ക്കാതെ വിമർശിച്ചിട്ടില്ലെങ്കിൽ ഇതിനേക്കാൾ വലിയ രൂപത്തിലുള്ള അപകടത്തിലേക്ക്, ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതങ്ങളിലേക്ക് മുസ്ലിങ്ങൾ ചെന്നു വീഴും. ഇസ്ലാമിനെ വിമർശിക്കുന്നവരുടെ കൈകാലുകൾ എതിർദിശകളിൽ നിന്ന് ഛേദിക്കാനും തലയെടുക്കാനുമുള്ള നിയമം ഈ ഇന്ത്യയിൽ കൊണ്ടുവരുമെന്നവൻ അവന്റെ തന്ത നരേന്ദ്രമോദിയെ ഇറക്കിയിട്ട് ആ കസേരയിൽ കയറിയിരിക്കുന്ന ഒരു ദിവസം വരുമെന്നവൻ പബ്ലിക്കിൽ വന്ന് പണയുക. ഇവനെയൊക്കെ എന്ത് ചെയ്യണം? ഇവരെ ഇതൊക്കെ കണ്ടാൽ നമ്മൾ സുബ്ഹാനല്ലാ സുബ്ഹാനല്ലാ പറഞ്ഞുകൊണ്ട് മിണ്ടാതിരിക്കണമെന്നോ? പോയി പണി നോക്കടാ തെണ്ടീന്നേ പറയൂ. ഇവനെയൊക്കെ പേടിച്ചിട്ട്, ഈ മുക്കാലുകളെ ഭയന്നിട്ട് ഇവനൊക്കെ കാണിക്കുന്ന രാജ്യവിരുദ്ധതകൾക്ക് മൗനം അവലംബിക്കണമെന്നോ? പോയി പണി നോക്കടാ പുള്ളിയെന്നല്ലേ പറയും. കുറെ കൂടി ഇവൻ പറയുന്നുണ്ട്, ഞാൻ പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, ഇവരെ വെറുത്ത് അറപ്പോടുകൂടി കണ്ടാൽ ഇവരെ ഓട്ടിക്കണം നിൽക്കുന്നിടത്ത് നിന്ന്. അത്രമാത്രം നികൃഷ്ടരാണിവര്.